എല്ലാ ദിവ്യാത്മാക്കൾക്കും വിനീതമായ നമസ്കാരം. നമ്മുടെ ജീവിതം ഒരു യാദൃശ്ചികം അല്ല. ഇതിന് പിന്നിൽ ഒരുപാട് ക്ലേശങ്ങൾ മുമ്പുണ്ട്. ഇന്നത്തെ ഈ അവസ്ഥ നമുക്ക് കൈവരിക്കണമെങ്കിൽ അതിൻ്റെ പിന്നിൽ അനവരതം അക്ഷീണമായ പരിശ്രമം കൂടിയേ കഴിയൂ. എന്നാൽ ഈ നാം ഇവിടെ ജീവിക്കുമ്പോൾ ചെയ്ത പുണ്യകർമ്മങ്ങളെ കൊണ്ട് ഊർധ്വലോകങ്ങളിലേക്കുള്ള പ്രവേശന കവാടം തുറന്നു കിട്ടും. ദുഷ്കൃത്യങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ അധോലോകത്തിലേക്കുമായിരിക്കും നമ്മുടെ ഗമനം. അതിനാൽ ഊർധ്വലോകത്തിലേക്ക് നാം ഉയരണമെങ്കിൽ ഉത്കൃഷ്ടമായ ചിന്തകളും വാക്കുകളും പ്രവൃത്തികളും നാം ചെയ്തേ പറ്റൂ. അതുകൊണ്ട് നാ ഒരു കവി പറയുന്നത് ശ്രദ്ധയോടുകൂടി നാം കേൾക്കണം. എങ്കിൽ മാത്രമേ നമ്മുടെ ഇപ്പോഴത്തെ ജീവിതത്തെ നമുക്ക് ഉത്കൃഷ്ടമാക്കി തീർക്കാൻ സാധിക്കുകയുള്ളൂ. പുണ്യകർമ്മത്താൽ മനുഷ്യൻ ദിവ്യ ലോകഭോഗങ്ങളും നേടും, എണ്ണ തീർന്നാൽ കൊടും എണ്ണ തീർന്നാൽ കെടും ദീപം കണക്കുതൻ പുണ്യമറ്റിങ്ങുടൽ തേടും. ഇതാണ് നമ്മുടെ അവസ്ഥ. പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനീ ജഠരേ ശയനം. വീണ്ടും വീണ്ടും നാം ജനിക്കുകയും മരിക്കുകയും ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അത് ജനന മരണാദികളിൽ ഉയർച്ചയും താഴ്ചയും ഉണ്ടാവുന്നത് നമ്മുടെ കർമ്മത്തെ അടിസ്ഥാനമാക്കിയാണ്. ക്ഷീണേ പുണ്യം മർത്യലോകം വിശന്തി. നമ്മുടെ പുണ്യം തീർന്നു കഴിഞ്ഞാൽ നാം ഇവിടെ ജീവിക്കുമ്പോൾ നല്ല സുഹൃതം ഉത്കൃഷ്ടമായ കർമ്മങ്ങൾ ചെയ്താൽ നാം ഊർധ്വലോകത്തിലേക്ക് ഏറ്റവും ശ്രേഷ്ഠമായ ലോകത്തിൽ പ്രവേശിക്കപ്പെടുന്നു. എന്നാൽ ആ പുണ്യം തീർന്നു കഴിഞ്ഞാൽ വീണ്ടും മർത്യലോകേ വിശന്തി, മർത്യലോകത്തിൽ നാം വീണ്ടും ജനിച്ചേ പറ്റൂ. അങ്ങനെ ജനിച്ചും മരിച്ചുമാണ് ഓരോ മനുഷ്യനും ഉത്കൃഷ്ടമായ അവസ്ഥയെ പ്രാപിക്കുന്നത്. അതുകൊണ്ട് പുണ്യകർമ്മത്താൽ മനുഷ്യൻ നല്ല കർമ്മങ്ങൾ ചെയ്താൽ മറ്റുള്ളവർക്കും ശ്രേഷ്ഠമായ കർമ്മം, മറ്റുള്ളവർക്ക് സുഖം തരുന്നതും അതുപോലെ തനിക്ക് ഈ വിഷയങ്ങളിൽ നിന്ന് മോചനം നേടാൻ പറ്റുന്ന വിധത്തിലുള്ള കർമ്മങ്ങളാണ് ചെയ്യുന്നതെങ്കിൽ അതാണ് പുണ്യകർമ്മത്താൽ മനുഷ്യൻ ദിവ്യലോകഭോഗങ്ങളും നേടും. ഉത്കൃഷ്ടമായ ലോകത്തുള്ള ഭോഗങ്ങളെല്ലാം അനുഭവിക്കാൻ സാധിക്കും. എന്നാൽ അതെത്ര കാലത്തേക്കാണ്? എണ്ണ തീർന്നാൽ കെടും ദീപം കണക്കുതൻ പുണ്യമറ്റിങ്ങുടൽ തേടും.
എണ്ണ തീർന്നു കഴിഞ്ഞാൽ, നാം ഒരു വിളക്ക് കത്തിച്ചു, അതിലെ എണ്ണ തീർന്നു കഴിഞ്ഞാൽ ആ വിളക്ക് കെടുന്നത് പോലെ നാം ആർജിച്ചു വെച്ച സുകൃതകർമ്മം അനുഭവിക്കുമ്പോൾ തീരും. അത് തീർന്നു കഴിഞ്ഞാൽ വീണ്ടും നാം ഈ ഭൂമിയിലേക്ക് ശരീരമെടുത്തു വരണം. അതാണ് കർമ്മരഹസ്യം. അങ്ങനെ പുണ്യം അറ്റ് ഇങ്ങ് ഉടൽ തേടും. ദിവ്യഭോഗങ്ങൾ അനുഭവിക്കുന്ന ലോകത്തിൽ ഊർദ്ധലോകങ്ങളിലേക്ക് പ്രവേശിച്ച് അവിടെ അത് അനുഭവിച്ച് തീരുമ്പോൾ, അതാണ് പുണ്യമറ്റ് പുണ്യം തീർന്ന് വീണ്ടും ഈ മർത്യലോകത്തിലേക്ക് തന്നെ വന്ന് ശരീരമെടുത്ത് വീണ്ടും കർമ്മം ചെയ്യേണ്ടി വരുന്നു. അജ്ഞതയുണ്ടാകുമ്പോൾ ദുഷ്കർമ്മവും ജ്ഞാനമുണ്ടാകുമ്പോൾ സൽക്കർമ്മവും ചെയ്യുന്നു. സൽക്കർമ്മം കർത്തൃത്വബുദ്ധിയും ഫലേച്ഛയും കൂടാതെ ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കുകയും ആത്മോന്മുഖമായി തിരിക്കാൻ സഹായിക്കുകയും ചെയ്യുന്നതാണ്. അപ്രകാരം കർമ്മം കൊണ്ട് താഴുകയും കർമ്മം കൊണ്ട് തന്നെ ഉയരുകയും ചെയ്യുന്നു. ഓരോ മനുഷ്യനെയും താഴ്ത്തുന്നതും നമ്മുടെ കർമ്മമയമായ മനസ്സാണ്. ഈ മനസ്സിൽ നിന്നാണ് കർമ്മം വരുന്നത്. കാരണം മനസ്സ് ത്രിഗുണാത്മകമാണ്. സത്വം, രജസ്, തമസ് എന്ന മൂന്ന് ഗുണങ്ങളാൽ നിറഞ്ഞിരിക്കുന്നതാണ് നമ്മുടെ മനസ്സ്. ആ മനസ്സിൽ തമോ ഗുണവും രജോ ഗുണവും. തമോ ഗുണം നമ്മുടെ യഥാർത്ഥമായ സ്വരൂപത്തെ മറയ്ക്കുകയും രജോ ഗുണം അയഥാർത്ഥമായതെന്തോ അത് സത്യമാണെന്ന് ഭ്രമിപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് തമോ ഗുണവും രജോ ഗുണവും ചെയ്യുന്നത്. എന്നാൽ സത്വഗുണമാകട്ടെ നമ്മുടെ യഥാർത്ഥ സ്വരൂപം എന്താണ് എന്ന് നമുക്ക് കാട്ടിത്തരുന്നതും ഈശ്വരനിലേക്ക് നമ്മെ തിരിച്ചുവിടുന്നതും നമ്മുടെ മനസ്സിനെ ശാന്തമാക്കാൻ സഹായിക്കുന്നതും സത്വഗുണമാണ്. അതുകൊണ്ട് എന്ത് വില കൊടുത്തും സത്വഗുണം നമ്മുടെ മനസ്സിൽ വർദ്ധിച്ചാൽ മാത്രമേ രജോ ഗുണവും തമോ ഗുണവും ക്ഷയിക്കുകയുള്ളൂ. രജോ ഗുണവും തമോ ഗുണവും വളർന്നിരിക്കുന്ന കാലത്ത് ഒരിക്കലും സത്യത്തെ ബോധിക്കാൻ നമുക്ക് സാധിക്കുകയില്ല. പ്രപഞ്ചവും പ്രപഞ്ച വസ്തുക്കളും സത്യമാണ് എന്നും ഇതൊക്കെയാണ് സുഖത്തിനുള്ള ഉപാധികളെന്നും തെറ്റിദ്ധരിച്ച് ഇവയിൽ നിന്ന് അല്പം പോലും വിട്ടുനിൽക്കാൻ തോന്നാത്ത അവസ്ഥയാണ് തമസും രജസും നമ്മളിൽ സൃഷ്ടിക്കുന്നത്. അതിനാൽ നാം സത്വഗുണത്തെ വളർത്തി പുണ്യം ചെയ്യാൻ നാം അവസരം നാം തന്നെ ഉണ്ടാക്കണം. അതിനാൽ പുണ്യകർമ്മത്താൽ മനുഷ്യൻ ദിവ്യ ലോകഭോഗങ്ങളും നേടും, എണ്ണ തീർന്നാൽ കെടും ദീപം കണക്കുതൻ പുണ്യമറ്റിങ്ങുടൽ തേടും.